ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ആമാടപ്പെട്ടിയുടെ, അതായത് തിരുവാഭരണത്തിന്റെ താക്കോല് നമ്മുടെ അച്ഛന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് തിരുമേനി. ആ സമയത്ത് അച്ഛനോട് പറയേണ്ടത് സൂക്ഷിക്കണം, എന്തൊക്കെ വന്നാലും താക്കോല് മിസ് ചെയ്യരുത്, ഈ സ്വർണ്ണാഭരണങ്ങൾ ഇട്ടിട്ട് വേണം ദേവീനെ ഇങ്ങനെ സമയം അങ്ങനെ അമ്പലത്തിൽ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾക്കൊക്കെ അമ്പലത്തിലിങ്ങനെ ചടങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ പ്രദക്ഷിണവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഇതൊക്കെ വെച്ചിട്ട് വേണം ദേവീനെ അലങ്കരിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ രുദ്രൻ പറയുന്നുണ്ട്, അതൊന്നും തിരുമേനി പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, ചേട്ടൻ്റെ തല പോയാലും ചേട്ടൻ ആ താക്കോല് കളയില്ല, അതെനിക്കറിയാം, എങ്കിലും പറയേണ്ട കാര്യങ്ങൾ പറയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. രണ്ട് കൈ നീട്ടി അച്ഛൻ ആ താക്കോല് സ്വീകരിക്കുകയാണ്. ഭയങ്കര സന്തോഷമാവാട്ടോ. അപ്പോൾ അന്ന് വൈകുന്നേരം ഏഴ് മണിക്കാണ് കനൽ കലശം ഉള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് പാറും അതുപോലെ തന്നെ പാറിനെ പോലെ തന്നെ കനൽ കലശം എടുക്കുന്ന രണ്ട് മൂന്ന് പേരുണ്ട്. അവരെല്ലാവരും ആ ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കനൽ കലശം എടുക്കാൻ വേണ്ടി ആദ്യം പാറുവിനെയാണ് വിളിക്കുന്നത് കേട്ടോ. അതേസമയം രുദ്രൻ ഏർപ്പാടാക്കിയ ഗുണ്ടകൾ ഒരു പെണ്ണിനെ അവിടേക്ക് വിളി വിടുന്നുണ്ട് കേട്ടോ. ആ പെണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് കനൽ കലശം എടുക്കുന്ന സമയത്ത് അവിടെ പാറുവിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ദേവി കൂടിയതുപോലെ, അതായത് ദൈവം കൂടി ശരീരത്തിലെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉറഞ്ഞു തുള്ളുമല്ലോ, അതുപോലെ തുള്ളണം എന്ന് പറഞ്ഞിട്ട് വിടാണ് കേട്ടോ. അങ്ങനെ തുള്ളണ സമയത്ത് പാറുവിൻ്റെ കയ്യിലുള്ള കലശം എങ്ങനെയെങ്കിലൊക്കെ നിലത്തേക്ക് ചാടിക്കണം, അതാണ് രുദ്രൻ നമ്മുടെ ആ പെണ്ണിനോട് പറഞ്ഞേൽപ്പിച്ചേക്കണ ദൗത്യം കേട്ടോ. അങ്ങനെ കനൽ കലശ സമയത്ത് എല്ലാവരും ഇങ്ങനെ നിരന്നിരിക്കണം, എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഭഗവതീനെ. അപ്പോൾ നമ്മുടെ തിരുമേനി ആദ്യം വിളിക്കണത് നമ്മുടെ പാറുവിനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പാറു നടന്നു വരുന്നുണ്ട്. കനൽ കലശം ആദ്യം കൊടുക്കാൻ വേണ്ടി തിരുമേനി തട്ടത്തിൽ ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് തിരി നമ്മുടെ പാറുവിൻ്റെ കയ്യിലൊക്കെ കൊടുക്കുന്ന സമയത്താണ് രുദ്രൻ ഈ പറഞ്ഞയച്ച പെണ്ണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. ആ പെണ്ണാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഇങ്ങനെ ആ ഇങ്ങനെ ആടുവാട്ടോ. അപ്പോൾ അതായത് ദൈവം കൂടിന്ന് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ആടി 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 പാറുവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. പോയതിന് ശേഷം മനഃപൂർവ്വം പാറുവിൻ്റെ കയ്യിലുള്ള ആ കലശത്തിലുള്ള തട്ടെല്ലാം നില നിലത്തിട്ട് നിലത്തിട്ട് ഇട്ടിട്ട് നശിപ്പിച്ച് കളയാട്ടോ ആ പെണ്ണ്. അപ്പോഴേക്കും അയ്യോ ഇത് എന്തായി കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് തിരുമേനി പറയുന്നുണ്ട്, ഈശ്വര, കനൽക്കലശത്തിനടുത്തുള്ള സാധനങ്ങളാണല്ലോ നിലത്തേക്ക് പോയത്, ഇതെന്തൊരു അശുഭ ലക്ഷണമാണ് എന്നൊക്കെ. ദേവിയാണ് അവരുടെ ശരീരത്തിൽ കൂടിയേക്കണത്, ദേവി കൂടി ദേവിക്ക് താല്പര്യം ഉണ്ടാവില്ലേക്കും പാറു കനൽക്കലശം എടുക്കാനായിട്ട് എന്ന് പറയുമ്പോൾ പാറു പണ്ട് ഒരിക്കലും ദേവി അങ്ങനെ പറയില്ല തിരുമേനി, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ആ സ്ത്രീക്ക് ദൈവം കൂടിയതാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അറിയാതെ അങ്ങനെ കൈ മുട്ടി പോയതായിരിക്കും, അത് വേറൊന്നും ആയിരിക്കില്ലെന്ന് പറയുമ്പോഴേക്കും കൂടെയുള്ള ആൾക്കാർ രുദ്രൻ്റെ ആൾക്കാർ അതുപോലെ തന്നെ പറയുന്നുണ്ടാക്കുകയാണ്, അതായത് ദേവി കൂടിയത് വേറൊന്നിനുമല്ല, പാർവതി കനൽക്കലശം എടുക്കുന്നത് ദേവിക്ക് ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് പറഞ്ഞിട്ട് മറ്റുള്ളവർ അതുപോലെ പറയാണ്. പാർവതിക്കാണെങ്കിൽ ആകെ വിഷമമാട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് പ്രിയനും കൈലാസും മോഹനും എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സംഭവം. അപ്പോൾ അവർക്കും ഇങ്ങനെ മനസ്സിലാവുന്നില്ല, ഒരു പെണ്ണിങ്ങനെ ചെയ്തുകൊണ്ട് ആർക്കൊന്നും പറയാനും പറ്റില്ലല്ലോ. പെട്ടെന്നാണ് പാർവതി ആ ഒരു കാഴ്ച കാണുന്നത്. ആ പെണ്ണ് അങ്ങനെ തട്ടിമറിച്ചതിന് ശേഷം പെട്ടെന്ന് അവിടെ നിന്ന് ആ പെണ്ണ് അപ്രത്യക്ഷമാവാണ്, കാണുന്നില്ല. ആ പെണ്ണിത് എവിടെ പോയെന്ന് പാർവതി അന്വേഷിക്കുകയാണ്. കാരണം എന്തായാലും തൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല, താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് മറ്റുള്ളവരെങ്കിലും അറിയിക്കണമല്ലോ. ദേവി തൻ്റെ കൂടെയാണ് എന്ന് അറിയിക്കാൻ വേണ്ടി തന്നെ പാർവതി അവരെ അന്വേഷിച്ച് അപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പോഴാണ് ഈ പെണ്ണിങ്ങനെ കുറച്ച് പേർത്തിങ്ങനെ സംസാരിച്ചിരിക്കുന്ന പോലെ നമ്മുടെ പാർവതിയുടെ കണ്ണിൽ പെടുന്നത് കേട്ടോ. അപ്പോൾ അവരെ കാണുമ്പോൾ തന്നെ പാർവതിക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് സാധാരണ ആൾക്കാരല്ല, അതായത് ഇവിടെയുള്ള ആൾക്കാരല്ല ഇവർ, ഇവർ പുറത്തുനിന്ന് എന്തോ വന്ന ആൾക്കാരാണ്, കച്ചവടക്കാരായിരിക്കാം, എന്താണെങ്കിലും അവർ മനഃപൂർവ്വം ചെയ്ത പോലെയാണ് പാർവതിക്കും തോന്നുന്നത്. അത് ആ സ്ത്രീ ദൈവം കൂടി തന്നിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ നിൽക്കേണ്ടതല്ലേ, പക്ഷെ അവിടെ നിന്ന് ആ പെണ്ണ് എവിടേക്കോ ഓടിപ്പോവുകയാണ് ചെയ്തത്. അപ്പം തന്നെ പാർവതിക്ക് മനസ്സിലായി ഇതിലെന്തോ ഒരു ഉടായിപ്പ് നടന്നിട്ടുണ്ടെന്ന്. പാർവതി അങ്ങനെ ആ പെണ്ണിൻ്റെ പുറകെ പോകുമ്പോഴാണ് ഈ ദുഷ്ടന്മാരെ അവിടെ കാണുന്നത്, ഈ കള്ളന്മാരെ അവിടെ കാണുന്നത് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ പാർവതിയുടെ പാർവതിയുടെ ശരീരത്തിൽ ഓട്ടോമാറ്റിക്കലി ദേവി കൂടിയ പോലെ പാർവതിക്ക് ആ സത്യം മുമ്പിലേക്ക് കാണിച്ചു കൊടുക്കുകയാണ് ദേവി. ഇവരാണ് യഥാർത്ഥ കുറ്റവാളി എന്ന രീതിയിൽ അവരിങ്ങനെ കാണിച്ചു കൊടുക്കണം. അവരെ കാണുന്നതും പാർവതിക്ക് അപ്പം തന്നെ തോന്നാണ് അത് ഇവർ തന്നെയാണ് വില്ലന്മാർ, ഇവർ തന്നെയാണ് കള്ളന്മാർ, ഇവരാണ് എല്ലാത്തിനും കാരണമെന്ന് പാർവതിക്ക് മനസ്സിലാവണം. പാർവതി അപ്പോൾ തന്നെ ആ വില്ല ആ കള്ളനുണ്ടല്ലോ, രുദ്രൻ ഏർപ്പാടാക്കിയ കള്ളൻ, അയാളെ പിടിച്ച് എവിടെന്നോന്നറിയില്ല പാർവതിക്ക് ഒരു ശക്തി കിട്ടാണ് അയാളെ പിടിച്ച് എല്ലാവരുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് പാർവതി. അപ്പോൾ ആ സമയത്ത് അവിടെ പോലീസുകാരും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ പോലീസുകാർ ഇയാളെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഇയാളല്ലേ രാവിലെ നമ്മൾ കണ്ടിട്ട് ഇവിടെ നിന്ന് കണ്ടു പോകരുതെന്ന് പറഞ്ഞ് പറഞ്ഞയച്ച ആള്. ആ സമയത്ത് രുദ്രനും കൂടെ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ പോലീസുകാർ വിചാരിക്കണം. പോലീസുകാർ വേഗം അവിടേക്ക് വരുന്നുണ്ട്. ഇവനാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ആ പെണ്ണിൻ്റെ കലശം തട്ടിക്കളഞ്ഞ ആ പെണ്ണ് ഇവരുടെ കൂട്ടത്തിൽ ആരോ ആയിരുന്നെന്ന് പോലീസുകാരത്ത് പറയാണ് പാർവതി. പോലീസുകാർ പണ്ട് ഇയാളെ ഞാൻ രാവിലെ കണ്ടതാണ്, ആ സമയത്ത് എനിക്ക് സംശയം തോന്നിയതാണ്, ഞാനപ്പോൾ ഇയാളെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ ഇയാൾ എന്തൊക്കെയൊക്കെയോ പറഞ്ഞു, ഞാൻ അപ്പം തന്നെ പറഞ്ഞു ഇവിടുന്ന് സ്ഥലം വിടാൻ വേണ്ടി പറഞ്ഞാണ്, രാത്രിയാവാൻ വേണ്ടി കാത്തിരുന്നതാണല്ലേടാ നീ ഇവിടേക്ക് കയറി വരേണ്ട, അയ്യോ സാറേ ഞാനൊന്നും ചെയ്തിട്ടില്ല സാറേ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് പോലീസുകാരുടെ കൂടുതൽ ആൾക്കാർ പറയുന്ന പോലീ വേറെ പോലീസുകാർ പറയുന്നുണ്ട് എന്തായാലും ഇവരെ ലോക്കപ്പിലേക്ക് എടുക്കാം സാറേ, ഇവൻ എന്തൊക്കെയോ മറക്കുന്നുണ്ട്, ഇവനിവിടെ വന്നതിൽ എന്തൊക്കെയോ ഉദ്ദേശമുണ്ട് സാറേ എന്നൊക്കെ പറയാണ്. ശരിയാണ് എന്ന് പറഞ്ഞിട്ട് പോലീസുകാരെല്ലാവരും കൂടിയിട്ട് ചേർന്നിട്ട് ആ കള്ളന്മാരെയൊക്കെ പിടിച്ച് ജീപ്പിലേക്ക് കയറ്റി. അപ്പോൾ രുദ്രൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം, ഈശ്വര അവന്മാരെങ്ങനെ എൻ്റെ പേര് പറയുമോ? ആ പേര് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, രുദ്രൻ്റെ ആൾക്കാരാണെന്ന് അറിയുമ്പോഴേക്കും പോലീസുകാരൻ്റെ കയ്യിൽ എന്തെങ്കിലും കൈമണി കൊടുത്താൽ മതിയായിരിക്കും, പോലീസുകാരും കൂടെ തിരിയുമായിരിക്കും. പക്ഷെ എന്നാലും ഇതിപ്പോൾ ജനങ്ങളും കൂടി കണ്ടതുകൊണ്ട് ആകെ ഒരു പണിയായാലോ, അവരെങ്ങാനും എൻ്റെ പേര് പറയുകയാണെങ്കിൽ പോലീസുകാർ മൂടി വെച്ചാൽ പോലും ഇതെങ്ങനെ ജനങ്ങളെങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനെങ്ങനെ പുറത്തിറങ്ങി നടക്കും, എല്ലാത്തിനും പിന്നെ ഞാനാണെന്ന് പറയുമല്ലോ, ഇത്ര നേരം അവരുടെ മുമ്പിലൊക്കെ നല്ല പിള്ളേർ ചമനതൊക്കെ വെറുതെ ആയി പോകുമല്ലോ എന്നൊക്കെ വിചാരിക്കാട്ടോ രുദ്രൻ. അതേസമയം നമ്മുടെ പാർവതി കള്ളന്മാരെ പിടിച്ചു കൊടുത്തുകൊണ്ട് തന്നെ തിരുമേനി പറയുന്നുണ്ട് പാർവതി ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ കനൽ കലശം എടുക്കാനുള്ള എല്ലാ യോഗ്യതയും പാർവതിക്കുണ്ട്, പാർവതി കനൽ കലശം എടുത്തോളൂ, ഇതെന്തായാലും മൂന്നാമത്തെ വർഷത്തെ കനൽ കലശമാണല്ലോ, ചേച്ചിയുടെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ടുള്ള മൂന്നാമത്തെ വർഷത്തെ കനൽ കലശമാണ്. അപ്പോൾ കുറച്ച് ഇങ്ങനത്തെ പോലത്തെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, എന്തായാലും നമ്മുടെ ആഗ്രഹസിദ്ധിക്ക് വേണ്ടിയിട്ടല്ലേ, അപ്പോൾ ഇങ്ങനത്തെ ചില സംഭവങ്ങളൊക്കെ അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാകും. ചേച്ചിയുടെ വിവാഹം നടക്കാൻ അത്രമാത്രം ചില അനിഷ്ടങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചാൽ മതി. എന്തായാലും കനൽ കലശം എടുത്തോളൂ കുട്ടി, എന്തായാലും കുട്ടിക്ക് ഇനിയൊരു കുഴപ്പവും ഉണ്ടാവില്ലെന്ന് തിരുമേനി പറയാണ്.
അങ്ങനെ പാർവതി കനൽക്കലശം എടുക്കുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും പ്രാർത്ഥിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. കനൽക്കലശം എടുക്കണ കാണുമ്പോഴേക്കും കൈലാസം പ്രിയനൊക്കെ അത്ഭുതത്തോടെ നോക്കി നിൽക്കും. പാർവതിക്ക് ഇതൊക്കെ സാധിക്കുന്നുണ്ടല്ലോ എന്ന രീതിയിലെല്ലാം തീഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിലും കനൽക്കലശം പൂർത്തിയാക്കാണ് പാർവതി. അമ്മക്കും അച്ഛനും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഇനി ലക്ഷ്മിയുടെ വിവാഹം ഒരു തടസ്സമില്ലാതെ നടക്കുമെന്നൊരു വിശ്വാസമാണ് അവർക്ക് എല്ലാവർക്കും കേട്ടോ. ലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ കനൽക്കലശമൊക്കെ എടുത്ത പാർവതി ആകെ തളർന്ന് ക്ഷീണിച്ച് അങ്ങനെ കിട ഭയങ്കര ക്ഷീണം കാരണം നേരത്തെ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പൊ കനൽക്കലശമൊക്കെ കഴിഞ്ഞല്ലോ, ഇനിയെങ്കിലും പ്രിയനും പാർ പ്രിയനും അതുപോലെ തന്നെ കൈലാസിനും പ്രണയം ഇനി തുറന്നു പറയാൻ വലിയ ഇതാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ പ്രിയൻ വിചാരിക്കുകയാണ് എന്തായാലും കനൽക്കലശവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നാളെ ഉച്ചയോടുകൂടി തന്നെ തിരിച്ച് കമ്പനിയിലേക്ക് പോകും. പക്ഷെ അതിനു മുമ്പ് കുറച്ച് സമയം ബാക്കിയുണ്ട്. ആ സമയത്ത് തന്നെ പാർവതിയെടുത്ത് തന്റെ പ്രണയം തുറന്നു പറയാൻ തന്നെ കൈലാസ് പ്രിയൻ തീരുമാനിക്കുകയാണ്. ഈ കമ്മൽ കൊടുത്തിട്ട് പ്രണയം തുറന്നു പറയണമെന്ന് വിചാരിക്കുകയാണ് പ്രിയൻ. അതേസമയം കൈലാസും അതെ പാദസരം കയ്യിൽ പിടിച്ചിങ്ങനെ ആലോചിക്കുകയാണ്, നാളെ എന്തായാലും തിരിച്ചു പോകും. അതിനു മുമ്പ് പാർവതിക്ക് ഈ പാദസരം കൊടുത്തിട്ട് തന്റെ പ്രണയം തുറന്നു പറയാൻ നിൽക്കുകയാണ് നമ്മുടെ പ്രിയ കൈലാസ് കേട്ടോ. അങ്ങനെ പ്രിയനും കൈലാസും നാളെ വാശിക്ക് പാർവതിയുടെ പ്രണയം തുറന്നു പറയാൻ നിൽക്കുകയാണ്. രുദ്രനാണെങ്കിൽ ആകെ നാണം കെട്ടിരിക്കുകയാണ്. മുക്ത രുദ്രനോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് നാണല്ലോ, എന്തൊക്കെ പ്ലാനാ നിങ്ങൾ പ്ലാൻ ചെയ്തത്, കള്ളന്മാരെ കൊണ്ടുവരുന്നു, പെണ്ണിനെ കൊണ്ടുവരുന്നു, എന്നിട്ടിപ്പൊ എന്തായി? നിങ്ങളുടെ കൂടെ നിന്ന് എന്നെ പറഞ്ഞാൽ മതി, ഞാനാണെങ്കിൽ ഇതൊക്കെ പുഷ്പം പോലെ ചെയ്താനായിരുന്നു, നിങ്ങളുടെ കൂടെ കൂടിയിട്ട് പൊട്ടത്തരം അല്ലാണ്ട് ഞാനും ഒന്നും ചെയ്തില്ല, മര്യാദക്ക് ഞാൻ ഒറ്റക്കാണെങ്കിൽ ഇതിനേക്കാളും സുഖമായിട്ട് സിമ്പിളായിട്ട് ഞാൻ അവളെ ഇതിനൊക്കെ ഒഴിവാക്കി വിട്ടാനായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മുക്തയും കളിയാക്കുന്നുണ്ട്. രുദ്രനാണെങ്കിൽ ആകെ നാണക്കേടാവാട്ടോ, പക്ഷെ ഒരു പെണ്ണ് പോലും തന്നെ കളിയാക്കി പോയല്ലോ എന്നൊക്കെ ആലോചിക്കാൻ രുദ്രൻ. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ് കേട്ടോ. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.